നമസ്കാരം. ജനാധിപത്യത്തിൻ്റെ കരുത്ത് യഥാർത്ഥത്തിൽ ശക്തമായ പ്രതിപക്ഷമുള്ളതുകൂടിയാണ്. കരുത്തുറ്റ പ്രതിപക്ഷമുള്ളപ്പോൾ ഒരു ഭരണകൂടത്തിനും ഏകപക്ഷീയമായ നടപടികളോ അഴിമതിയോ നടത്താനാവില്ല തന്നെ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം പ്രതിപക്ഷമായി ഒരു സഖ്യവും പ്രവർത്തിക്കുന്നില്ല എന്നതാണ്. കൂടാതെ നിലവിലെ പ്രതിപക്ഷ നേതാവായ VD Satheesan ന്റെ പേരെഴുതിയ ബോർഡ് പിണറായി സർക്കാരിൻ്റെ വീട്ടുപടിക്കൽ ഇങ്ങനെ വയ്ക്കാം: VD Satheesan ഈ സർക്കാരിൻ്റെ ഐശ്വര്യമെന്ന്. നിർഗുണ പരബ്രഹ്മമായ ഒരു പ്രതിപക്ഷ നേതാവും അദ്ദേഹം നയിക്കുന്ന പ്രതിപക്ഷവും. ഇനി BJP യുടെ കാര്യമോ? കേന്ദ്രഭരണം കയ്യിലുണ്ടായിട്ടും ജനകീയ സമരത്തിന് അനവധി വിഷയങ്ങളുണ്ടായിട്ടും ഇല്ലത്തു നിന്ന് പുറപ്പെടാൻ പറ്റാത്ത നിലയിലാണ്. ഇവരെല്ലാം കൂടിയാണ് രണ്ടാം പിണറായി സർക്കാരിനെ നയിക്കുന്നത്. ജനം എല്ലാവരെയും അങ്ങ് സഹിക്കുകയാണ്. മാധ്യമങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസ് അതേപടി പത്രസമ്മേളനത്തിൽ അവതരിപ്പിക്കുക എന്ന മിനിമം കലാപരിപാടിയാണ് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പണിയെന്നത് ദയനീയമാണ്. ഉടുത്തൊരുങ്ങി മാധ്യമങ്ങളുടെ മുൻപിൽ ചതുരവടിവിൽ വർത്തമാനം പറയുന്നതല്ല നല്ല പ്രതിപക്ഷ നേതാവിൻ്റെ മിടുക്ക് എന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ വൈകി. ഉറച്ച നല്ല പ്രതിപക്ഷമാണ് ഏത് സർക്കാരിൻ്റെയും വീഴ്ചകളെ തുറന്നു കാട്ടുന്നത്. അനീതിക്കെതിരെയും സർക്കാരിൻ്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെയും ചാട്ടുളി പോലെ തിളങ്ങണം പ്രതിപക്ഷം. അതിന് അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ചാലകശക്തിയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ. CPM പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നടത്തുന്ന ആക്രമണ സമരങ്ങളല്ല തീർച്ചയായും വേണ്ടത്. അതല്ല ഈ വിമർശനത്തിൻ്റെ ലക്ഷ്യവും. രണ്ടാം പിണറായി സർക്കാരിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ VD Satheesan ഏറ്റെടുത്ത് വിജയിപ്പിച്ച ഏതെങ്കിലും ജനകീയ സമരമുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, പ്രതിസന്ധി ഘട്ടത്തിൽ സർക്കാരിനെ സഹായിക്കുന്ന കവചമായി മാറുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണുന്നത്. മൂന്നാം പിണറായി സർക്കാരാണ് തൻ്റെ ലക്ഷ്യമെന്ന് പറയാതെ പറയുകയാണ് നിലവിലെ പ്രതിപക്ഷ നേതാവ്. വെറും സാധാരണക്കാരിയായ മജിസ്ട്രേറ്റും മറിയാമ്മയും കൊച്ചുകുട്ടികളൊക്കെയും താരമായി മാറുന്നത് പ്രതിപക്ഷം അതിൻ്റെ റോൾ ഭാഗികമായി പോലും നിർവഹിക്കാത്തത് കൊണ്ടാണ്. സാധാരണ വർത്തമാനങ്ങൾക്കിടയിൽ അവർ പറയുന്ന കാര്യങ്ങൾ ജനകീയമായി മാറുന്നതും ഇതുകൊണ്ടാണ്. ശ്രീ മാത്യു കുഴൽനാടൻ എന്ന ജനകീയ പിന്തുണ VD Satheesan ന് കിട്ടാതെ പോകുന്നത് നമ്മൾ കണ്ടതാണ്. കുഴൽനാടനായിരുന്നു എത്രയോ ഭേദം. സ്മരിക്കേണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിറ്റാഘാതം കൊണ്ട് നിർഭാഗ്യം നേരിട്ട ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം മികച്ച ഒരു പ്രതിപക്ഷ നേതാവ് തന്നെയായിരുന്നു. മാധ്യമങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിന് പിന്നാലെ പോകാതെ അദ്ദേഹം തന്നെ കണ്ടെത്തിയ വിവരങ്ങൾ കൊണ്ട് ബ്രേക്കിംഗ് ന്യൂസ് പരമ്പര തന്നെ തീർത്തു. അദ്ദേഹം സർക്കാരിനെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ആർജവമുള്ള കണ്ടെത്തലുകളായിരുന്നു. സ്വന്തം അണികളെയും ജനങ്ങളെയും ചലിപ്പിക്കുന്ന ചാലകശക്തിയായി അദ്ദേഹം മാറിയിരുന്നു. എന്നിട്ടും പരാജയപ്പെട്ടു എന്നത് വേറൊരു ദുര്യോഗം. എന്തായാലും നിലവിൽ കേരളത്തിൽ ഒരു ശക്തമായ പ്രതിപക്ഷമില്ല. ചില പ്രസ്താവന തൊഴിലാളികളുടെ കൂട്ടായ്മ മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തം. സ്വന്തം പാളയത്തിലെ ചില എതിരാളികളുടെ കയ്യടി നേടാൻ വേണ്ടി മാത്രമുള്ള ചെപ്പടി വിദ്യ കൊണ്ട് പാർട്ടിക്ക് യാതൊരു ഗുണവുമില്ല. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് അടർന്നു വീഴുകയുള്ളൂ എന്നിവർക്ക് അറിയാഞ്ഞിട്ടല്ല. ഇനി കേന്ദ്രഭരണം അതിഗംഭീരമായി കൊണ്ടാടുന്ന BJP യുടെ കേരള ഘടകത്തിൻ്റെ കാര്യമെടുത്താൽ വളരെ ദയനീയമെന്ന് പറയാതെ വയ്യ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതിക്കെതിരെ നടത്തിയ സമരമൊഴിച്ചാൽ BJP നടത്തിയ ഏത് സമരമാണ് വിജയം കണ്ടത്? സമരത്തിന് വേണ്ടി പോലും ഒരു സമരമില്ല എന്നത് മരവിച്ചതുപോലെ. Congress മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തെ കടമെടുക്കാനല്ലാതെ സ്വന്തമായൊരു മുദ്രാവാക്യം പോലും BJP ക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ജനവികാരം തിരിച്ചറിയാൻ കഴിയാത്ത നേതാക്കന്മാർക്ക് ചരിത്രം രചിക്കാൻ കഴിയില്ല. ദുർബലമായ നേതൃത്വമാണ് ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റേത്. സി പി എമ്മിനെ പോലെ എല്ലാത്തിനെയും കണ്ണടച്ചെതിർക്കേണ്ട, പക്ഷേ ജനവിരുദ്ധ സമീപത്തെ എതിർക്കണം. സ്വന്തം അണികൾ തെരുവിൽ കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങളെ പരസ്യമായി ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ഉടയാത്ത ചുളുങ്ങാത്ത വേഷവും ധരിച്ച മാധ്യമങ്ങളുടെ മുൻപിൽ വർത്തമാനം പറയുന്ന പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും. രാഷ്ട്രീയ ശത്രുവിൻ്റെ കയ്യടി നേടാൻ ശ്രമിക്കുന്നത് ആത്മഹത്യാപരമാണ്. രാഷ്ട്രീയ ശത്രുവിൻ്റെ കയ്യടി നേടി ഹീറോ ആകാൻ ശ്രമിച്ചയാളാണ് Congress നേതാവ് വി എൻ സുധീരൻ. മുഖ്യമന്ത്രി കരുണാകരനെയും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കുമെതിരെ വി എൻ സുധീരൻ സൃഷ്ടിച്ചുവിട്ട പ്രതിസന്ധി ചെറുതല്ല. കെ കരുണാകരനെതിരെ പാര പണിയാൻ വി എം സുധീരൻ ഉമ്മൻചാണ്ടി ഊർജ്ജം നൽകി. അതേ വി എം സുധീരൻ ആ പാര ഉമ്മൻചാണ്ടിക്ക് തിരികെ കൊടുത്തതും ചരിത്രത്തിൻ്റെ ഭാഗം. പ്രതിപക്ഷം ദുർബലമാകുമ്പോൾ മറിയാമ്മ ചേട്ടത്തിയും അന്നമ്മ ചേട്ടത്തിയും ജനകീയരാകും. ആ വീട്ടമ്മമാർ അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് ചില്ലറയല്ല. കരുത്തരായ ഒരു പാർട്ടിയുടെ നെഞ്ചിലാണ് ആ ശബ്ദം തറച്ചത്. പത്രസമ്മേളനം നടത്താൻ മാത്രം ഒരു പ്രതിപക്ഷം, അതാണ് കേരളത്തിൻ്റെ ദുര്യോഗം. കേരളത്തിലെ സാധാരണക്കാരൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾ ചെറുതല്ല. സർവ്വമേഖലകളിലും മുരടിപ്പ് തുടരുകയാണ്. ജനവികാരം തിരിച്ചറിയാൻ പ്രതിപക്ഷത്തിന് എന്ന് കഴിയും? പ്രസ്താവന കൊണ്ട് പ്രശ്നം തീരില്ല.